കടലും കഥകളും കാറ്റിന്റെ കൈപിടിച്ച് ഓടിയെത്തുന്ന വാഗമരത്തണലിൽ വിശ്രമിച്ച് ഒന്നിക്കുന്ന പ്രിയപ്പെട്ട fort kochi. LAVABIN SIDODUവിന്റെ പുത്തനൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ മുന്നോട്ടുള്ള പോക്ക് നേരെ മറൈൻ ഡ്രൈവിലേക്കാണ്. ഇന്ന് നമ്മൾ മറൈൻ ഡ്രൈവിൽ വന്നത് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ വേണ്ടിയാണ്. കായൽക്കാറ്റ് തലോടുന്ന മറൈൻ ഡ്രൈവിലൂടെ മുന്നിലേക്ക് അങ്ങനെ നീണ്ടുകിടക്കുന്ന പാതകൾ കടന്നു ചെല്ലുമ്പോൾ new year രാവിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നീളെ നീളെ കാണാം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മാങ്ങാപ്പൂള് ഉപ്പുതരിയും മുളക് പൊടിയും വിതറിയത് കണ്ടു. അപ്പോൾ ഒന്ന് വാങ്ങി അങ്ങോട്ട് ശാപ്പിട്ടു. അങ്ങനെ നമ്മുടെ നടപ്പ് മറൈൻ ഡ്രൈവിനറ്റത്തുള്ള ബോട്ട് ജെട്ടിയിലേക്കാണ്. കളയാൻ നേരമൊന്നും കയ്യിലില്ലാതെ ടിക്കറ്റിനുള്ള ക്യൂവിലേക്ക് ഓടിയെത്തി. മറൈൻ ഡ്രൈവിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരാൾക്ക് 6 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഒരാൾക്ക് മിനിമം 3 ടിക്കറ്റുകൾ എടുക്കാൻ പറ്റും. അങ്ങനെ കടകട ശബ്ദത്തോടെ ബോട്ട് നമ്മളെ സ്വാഗതം ചെയ്തു. വളരെ ആഹ്ലാദം നിറഞ്ഞ യാത്രയാണ് ബോട്ട് യാത്ര. എത്ര രസകരമാണ് ഇങ്ങനെ ഇരിക്കാൻ ബോട്ടിൽ. കായൽ തിരകളെ പിന്നോട്ടൊഴുക്കി കളകളം പാടുന്ന കായൽക്കാറ്റിനൊപ്പം ബോട്ടങ്ങനെ മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരുന്നു. നമ്മളെ വഹിച്ച് മുന്നോട്ട് നീങ്ങിയ ബോട്ട് മെല്ലെ മെല്ലെ ഫോർട്ട് കൊച്ചിയുടെ തീരമണിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ കാലുകുത്തി കൂട്ടുകാരെ. വരകളും വർണ്ണങ്ങളും മോടി പിടിപ്പിച്ച ചുമരുകളും മതിലുകളും നിറയെ കാണാം. ഉച്ചവെയിലിന്റെ ചൂടറിയാതെ നമ്മൾ നടന്നു. ആകാശം മുട്ടി വളർന്ന വാഗമരങ്ങൾ ഫോർട്ട് കൊച്ചിയുടെ അഴകാണ്. ഇത് കണ്ടോ, പഞ്ചവർണ്ണ പക്ഷിയുടെ ബലൂൺ വാഗമരത്തിൽ തൂങ്ങിക്കിടക്കുന്നത്. വാഹനങ്ങളുമായി കടന്നു വരുന്നവർക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിപ്പെടാൻ ജങ്കാർ സർവീസുമുണ്ട് ഇവിടെ. കരിങ്കൽ കുറ്റികൾ നാട്ടിയ വഴിയോരങ്ങൾ മുതൽ നീണ്ടു നിവർന്നു കിടക്കുന്ന വാഗമരത്തണലുകൾ തളം കെട്ടിയ സൗഹൃദത്തിന്റെ ഇടമായി മാറുന്ന പ്രിയപ്പെട്ട fort kochi. ഫോർട്ട് കൊച്ചിയുടെ ഈ സന്തോഷ നേരങ്ങൾ ഏവരുടെയും പ്രിയപ്പെട്ടതാണ്. പഴക്കം നിറഞ്ഞ ഓർമ്മകളുമായി ആരെയോ കാത്തിരിക്കുന്നത് പോലെ ഒരു മുത്തച്ഛനും മുത്തശ്ശിയുമായി രണ്ട് ആൽവൃക്ഷങ്ങൾ. ചരിഞ്ഞു കിടന്നുറങ്ങുന്ന സ്റ്റൈലിൽ കിടക്കുന്ന ഒരു തോണി കടന്ന് നമ്മൾ വിരലടക്കിയതുപോലെ തിങ്ങിയിരിക്കുന്ന വഞ്ചികൾ കണ്ടു. ചക്രം വെച്ച ഉന്തുവണ്ടി കടകളിൽ നിറയെ തൊപ്പിയും നക്ഷത്രങ്ങളും കണ്ണാടകളും വ്യത്യസ്ത ചിത്രങ്ങൾ കോറിയ ശംഖുകളും അങ്ങനെ അങ്ങനെ തപ്പും തകിലും ചെണ്ടകളും വിൽപ്പനയ്ക്കുണ്ട്. ന്യൂ ഇയറിന്റെ ആഘോഷരാവിന് മുൻപായുള്ള മേളപ്പെരുക്കമാണ് എവിടെയും. കരകൗശലത്തിന്റെ ഭംഗി വിളിച്ചോതുന്ന സ്റ്റാളുകളും ചീനവലകൾ ഉയർത്തിയും താഴ്ത്തിയും തങ്ങളുടെ ജോലി കൃത്യമായി ചെയ്തു പോകുന്നവരെയും ഈ ആഘോഷങ്ങൾക്കിടയിൽ കാണാം. കായലിലേക്ക് നോക്കി പാവയുടെ വാർമുടി കോന്നുന്ന ചേട്ടനും പോയ കാലത്തിന്റെ കണക്കുകൂട്ടലുകളിൽ സ്ഥാനം പിടിച്ച നോട്ടുമാലകളും നാണയങ്ങളുമായി കൈയടക്കി പിടിച്ച ഇടങ്ങൾ കണ്ടു. എത്ര തിരക്കുകൾക്കിടയിലും വലവീശൻ മിടുക്ക് കാണിക്കുന്നവരെ ഈ കാളുന്ന വെയിൽ നേരത്ത് കാണാം. കായൽക്കാറ്റിന്റെ കുളിർമ നുകർന്ന് ചീനവലകൾ നിരനിരന്ന കാഴ്ച മനം നിറയെ കണ്ടു. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് വെറും വീപ്പകളല്ല, ഇത് ചരിത്രത്തിൽ ഇടം പിടിച്ച സ്റ്റീം ബോയിലറുകളാണ്. 1956 മുതൽ 20 വർഷക്കാലം കോക്ക്, കൽക്കരി, വിറക് എന്നിവ ഇന്ധനമായി ഉപയോഗിച്ച് കപ്പലുകളുടെ ആവശ്യത്തിന് ഉപയോഗിച്ച സ്റ്റീം ബോയിലറുകൾ. 1938 സ്കോട്ട്ലാൻഡിൽ നിന്നും കൊണ്ടുവന്ന നങ്കൂരമാണിത്. ഡ്രഡ്ജർ ലോർഡ് വില്ലിംഗ്ടണിന്റെ നങ്കൂരങ്ങളിൽ ഒന്നാണിത്. ഇന്നിവ പൊയ്പോയ കാലത്തിന്റെ മധുരിക്കുന്ന ഓർമ്മകളായി ഇവിടെ നിലനിൽക്കുന്നു.
വീണ്ടും നമ്മൾ നടപ്പാരംഭിച്ചു. ഉപ്പുകുടിച്ച നെല്ലിക്കയും മാങ്ങാപ്പൂളും ചില്ലുഭരണികളിൽ നിറയെ കാണാം. ഉച്ചവെയിലിന് പോലും കടലിന്റെ അതേ ആവേശം. ദാ വരുന്നത് കണ്ടോ, ഒരു പാവം കുതിര. ഈ പാവത്താൻ കുതിരയെ കൂട്ടി സവാരിക്ക് ആളെ തപ്പിയാണ് അവരുടെ വരവ്. പാവത്താൻ കുതിര അങ്ങനെ നമ്മളെ കടന്നുപോയി. സൗഹൃദം പങ്കിടുന്നവരും അവരെ മൈൻഡ് ചെയ്യാതെ അവരിയ്ക്കുന്ന കസാരയ്ക്കടിയിൽ ഉച്ചമയക്കത്തിൽ മതിമറന്നുപോയ നായക്കുട്ടന്മാരെയും കാണാം. തിരതല്ലുന്ന ആർത്തിരമ്പലിന് വല്ലാത്ത മുഴക്കമാണ്. നമ്മൾക്ക് മടുപ്പ് അനുഭവപ്പെടാത്തൊരു നേരമാണിത്. ഓരോ സമയവും fort kochi തരുന്നത്. ഇവിടെ ജനങ്ങൾ ബീച്ചിലിറങ്ങുന്നത് കുറച്ചു മാത്രമേ ഉള്ളൂ. കാരണം ഇവിടുത്തെ തിരകൾക്ക് അത്രയേറെ ശക്തി കൂടുതലാണ്. പലയിടത്തും ബീച്ചിൽ ഇറങ്ങരുത് എന്നുള്ള ബോർഡുകൾ കണ്ടിരുന്നു. പക്ഷേ എത്രയേറെ കർശനം വെച്ചാലും കടലിനെ സ്നേഹിക്കുന്നവർക്ക്, തിരകളെ തലോടുന്നവർക്ക് ആ കടൽ തിരമാലകളെ തൊട്ടറിയാതെ ഇരിക്കാനാവില്ലല്ലോ. ഒഴുക്കത്ത് വന്നടിഞ്ഞ ഈ മരത്തടി കണ്ടോ? മണ്ണിൽ കൂപ്പൂത്തി കിടക്കുന്ന ഈ മരത്തടിയിൽ കുത്തിപ്പൊക്കാനായിട്ടാണ് തിരകളുടെ വരവ്. വെയിലിൽ കുളിച്ചു കിടക്കുന്ന കരിങ്കൽ കൂട്ടങ്ങൾക്ക് എന്തൊക്കെയോ കഥകൾ പറയാനുള്ളതുപോലെ തോന്നി. മതിപ്പിക്കുന്ന കാറ്റ് അങ്ങനെ അങ്ങനെ തല്ലിത്തകർത്ത തിരകളുമായി തീരം തൊടുന്നു. പെറ്റ് ഷോ കാണാൻ വരൂ എന്ന മാടി വിളിക്കൽ കേട്ട് പ്രിയപ്പെട്ട അരുമകളായ കുഞ്ഞുങ്ങളെ കാണാൻ നമ്മൾ ചെന്നു കൂട്ടുകാരെ. മഞ്ഞ നിറമുള്ള ഇഗ്വാനച്ചേട്ടൻ നമ്മളെ തലപൊക്കി നോക്കി. അടുത്ത ഏതോ ഒരു പരിചയക്കാരനെ കണ്ട പോലെയാണ് ഇഗ്വാനച്ചേട്ടൻ നമ്മളെ നോക്കുന്നത്. തൊട്ടടുത്ത കൂട്ടിൽ കറുപ്പ് പടർന്ന വെള്ളപ്പുള്ളികളുള്ള ഇഗ്വാന ഉറക്കത്തിലാണ്. തല അങ്ങനെ ഉയർത്തിയും താഴ്ത്തിയും മിടുക്ക് കാണിച്ച പ്രാവിൻ ചങ്ങാതിയും സൺകൊണൂരുകളും നമ്മളെ അഭിവാദ്യം ചെയ്തു. ചാടി മറിഞ്ഞ് കുഞ്ഞിയുണ്ട കണ്ണുകളുള്ള പറക്കാൻ വിരുതുള്ള അണ്ണാൻ കുഞ്ഞനായ ഷുഗർ ഗ്ലൈഡറുകളെ ഇതാ കണ്ടോ. അരുമയായി വളർത്തുന്ന കുഞ്ഞു മുള്ളമ്മന്നിയും പിന്നെ കുറെ പ്രാവുകളും അങ്ങനെ കുറെ കളർ കോഴികളെയും കണ്ടു. അങ്ങനെ നമ്മൾ വീണ്ടും നടപ്പ് തുടർന്നപ്പോൾ ഡച്ച് സെമിത്തേരി കണ്ടു. ഇവിടെ ഉറങ്ങുന്നവർ എത്രയെത്ര കൊല്ലവർഷക്കാലങ്ങളുടെ new year രാവുകൾ അടുത്തറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഓർത്തുപോയി. ചില സ്ട്രീറ്റ് റോഡുകൾ ശാന്തമായ പോലെ തോന്നി. അങ്ങനെ നമ്മൾ ബാസ്റ്റിൻ സ്ട്രീറ്റിലേക്ക് നടക്കുമ്പോഴാണ് ഒട്ടുമിക്ക ഹിറ്റ് സിനിമകളിലും ഇടം പിടിച്ച ഭംഗിയുള്ള ആ പഴമയുള്ള വീട് നമ്മൾ കണ്ടത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കളിക്കളത്തിലും ബിഗ് ബിയിലും ഈ ഭംഗിയുള്ള വീട് നിറഞ്ഞു നിൽക്കുന്നു. വാസ്കോ ഹോം സ്റ്റേ എന്നാണ് ഈ വീടിന്റെ പേര്. ഇപ്പോ ഈ വീടിന്റെ സ്റ്റെയറിന്റെ ചുമരിലായി നീലത്തിമിംഗലങ്ങളുടെയും കുഞ്ഞു മത്സ്യങ്ങളുടെയും ചിത്രം വരച്ചിരിക്കുന്നത് കാണാം. ഈ വീടിന് രണ്ടു വശങ്ങളുടെ വാതിലുകൾക്കും ഒരേ സ്റ്റൈല് തന്നെയാണ്. എങ്കിലും ഒരു വശത്തെ, അതായത് പിൻഭാഗത്ത് വള്ളിപ്പടർപ്പുകൾ പടർന്നു തൂങ്ങിയിരിക്കുന്നത് കാണാം. ഈ വീടിന്റെ അതേ സ്റ്റൈലുള്ള പഴകിയ വീടുകൾ വേറെയും കാണാം. വഴിയോരങ്ങളിലെ ചുമർ ചിത്രങ്ങൾ പിന്നെയും പിന്നെയും നീളെ നീളെ കാണാം. ഫോർട്ട് കൊച്ചിയുടെ അഴക് തന്നെയാണ് ചുമർ ചിത്രങ്ങൾ. അങ്ങനെ നമ്മൾ നടന്ന് വളഞ്ഞും പുളഞ്ഞും ചുറ്റിത്തിരിഞ്ഞും വീണ്ടും ബീച്ചിനടുത്തെത്തി. പിന്നെ നമ്മൾ നേരെ വേലി ഗ്രൗണ്ട് കാണുവാൻ പോയി. നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ഇവിടെ ഓരോരോ ഒരുക്കങ്ങൾ നടക്കുന്നു.
വലിയ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് pappanji യെ കാണാം. വലിയ pappanji ആകാശം മുട്ടെ പൊക്കത്തിൽ നിൽപ്പുണ്ട്. എത്രയെത്ര ആളും തിരക്കും ആരവങ്ങളും കണ്ടതാണ് ഈ ഗ്രൗണ്ട്. കുട്ടികൾ സൈക്കിൾ ചവിട്ടി ഉല്ലസിക്കുകയാണിവിടെ. മഴമരത്തിനടുത്തൊരു pappanji കൈകൾ വിരിച്ചു നിൽപ്പുണ്ട്. അങ്ങനെ വെളി ഗ്രൗണ്ട് പൊളിയായി ഒരുങ്ങിയിരിക്കുന്നു. പുതുവർഷം നന്മകളും സന്തോഷങ്ങളുമായി കടന്നു വന്നു കഴിഞ്ഞു. എന്നാൽ പുതുവർഷം കടന്നു വരുന്നതിന് 4 ദിവസങ്ങൾക്ക് മുൻപേ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ കാഴ്ചകളാണ് ഞാനിവിടെ കൂട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അങ്ങനെ നമ്മൾ പതുക്കെ ഫോർട്ട് കൊച്ചിയോട് വിട പറഞ്ഞ് ബോട്ടിൽ കയറി തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോഴും വീട്ടിലെത്തിയപ്പോഴും പഴമയും പെരുമയും തിങ്ങിക്കൂടിയ fort kochi ഏവരുടെയും മനസ്സിൽ പായ്വഞ്ചി പോലെ ഓളത്തിലൂടെ പായുന്നുണ്ടെന്ന് തോന്നി. അത്രയേറെ മനം പിടിച്ചു കുലുക്കുന്നു പ്രിയപ്പെട്ട fort kochi. അങ്ങനെ നമ്മുടെ കൺവെട്ടത്ത് ക്രിസ്മസ് കേക്കിന്റെ കാലിപ്പെട്ടിക്കൂട് വന്നുപെട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പോയി ക്രിസ്തുമസ് കേക്കിന്റെ കാലിപ്പെട്ടി കൂടെയെടുത്ത് ചടുക്കോ പടുക്കോ എന്ന് മുറിച്ചെടുത്തു. മനസ്സിൽ തോന്നിയ കുറച്ചു മുമ്പ് കണ്ട കാഴ്ചകളിൽ നിന്നും മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു ചിത്രം. വലിയ വലിയ കെട്ടിടങ്ങളുടെ പഴമയുള്ള ചുമരുകളിൽ വരച്ചിട്ട് വച്ചതുപോലത്തെ ഒരു ചിത്രം വരയ്ക്കാനാണ് തുടക്കം. അങ്ങനെ പായ്വഞ്ചികൾ വരയ്ക്കുകയാണ്. ഒന്നല്ല, രണ്ട് പായ്വഞ്ചികൾ, ഒഴുകിപ്പാഞ്ഞു പോകുന്ന രണ്ട് പായ്വഞ്ചികൾ. പിന്നെ ഒരു മഴമരത്തിനെ വരയ്ക്കുകയാണ്. അങ്ങനെ വരയോട് വരയിൽ പച്ച നിറം പൂശി പേപ്പറിൽ ലേശം പിങ്ക് നിറം ചുമ്മാതെ പൂശിക്കൊടുക്കുന്നുണ്ട്. ബ്രൗൺ നിറത്താൽ മഴമരത്തെ റെഡിയാക്കി മാറ്റുകയാണ്. നീല നിറം പൂശി പായ്വഞ്ചികൾക്ക് താഴെ നമ്മൾ കളറാക്കി മാറ്റി. ഇനി നമ്മൾ ഒരു കാക്കയെ വരയ്ക്കുന്നു. ചടപട കുത്തിവരയിൽ സ്കെച്ച് കൊണ്ട് ഉടനെ തന്നെ സ്റ്റീം ബോയിലറുകൾ വരയ്ക്കുന്നു. ഫോർട്ട് കൊച്ചിയുടെ കയ്യൊപ്പ് പോലെ വിട്ടൊഴിഞ്ഞു പോയ കാലത്തിന്റെ ഓർമ്മകളുടെ കൂട് നിറച്ചു നിൽക്കുന്ന സ്റ്റീം ബോയിലറുകൾ നമ്മൾ സ്കെച്ച് കൊണ്ട് രൂപപ്പെടുത്തുന്നു. ഇനി ഒരു നങ്കൂരത്തിന്റെ ചിത്രവും നീല സ്കെച്ച് കൊണ്ട് നമ്മൾ വരച്ചിടുന്നു. പായ്വഞ്ചികൾ നമ്മൾ സ്കെച്ച് നിറത്താൽ ചടപടാന്ന് പൂശി കളറാക്കി മാറ്റി. പേന വരയാൽ നമ്മൾ ചീനവലകൾ കൂടി കോറിയിടുന്നു. ചീനവലകൾ ഫോർട്ട് കൊച്ചിയുടെ സൗന്ദര്യമാണ്. ഇനി നമ്മൾ പേനയാലും സ്കെച്ച് കൊണ്ടും ഓരോരോ കുഞ്ഞു കുഞ്ഞു എഴുത്തുകൾ ചിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. അങ്ങനെ നമ്മൾ കാക്കച്ചിയെ കൂടുതൽ ഭംഗിയാക്കാൻ പേന കൊണ്ട് കറുപ്പിച്ചും വരച്ചും ഒന്നുകൂടെ ഭംഗിയാക്കി മാറ്റി. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ഈ കുരുന്ന് സ്റ്റാറുകൾ കണ്ടോ? ഇവരെ ഇങ്ങനെ പശ തേച്ച് നമ്മൾ വരച്ചെടുത്ത മഴമരത്തിൽ ഒട്ടിച്ചു കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ കേക്കിന്റെ പെട്ടിക്കൂട് കീറിയെടുത്ത പേപ്പർ കാർഡിൽ നമ്മൾ എടുപിടിയെന്ന് വരച്ചെടുത്ത നമ്മൾ കണ്ട ഫോർട്ട് കൊച്ചിയുടെ ചിത്രങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചിത്രം. അങ്ങനെ നമ്മൾ വരച്ചെടുത്ത ഈ ചിത്രം കണ്ടോ കൂട്ടുകാരെ? അപ്പോ ഈ ചിത്രം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും കമന്റുകളായി അറിയിക്കുക. അപ്പോ എല്ലാ കൂട്ടുകാർക്കും പുതുവർഷം നന്മകളാൽ സന്തോഷത്താൽ സൗഭാഗ്യങ്ങളിൽ പൂവണിയുന്ന പുതുപുത്തൻ സ്നേഹവർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോ ഏവർക്കും എല്ലാവർക്കും ഹാപ്പി new year.